കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ എറണാകുളം പട്ടണ അതിർത്തിയിൽ കളമശ്ശേരിക്കരയിൽ ഒരു പാതിരാത്രിയിൽ ആക്രമണ സ്വഭാവമുള്ള ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന 70ഓളം വരുന്ന ക്രിമിനൽ സംഘം ടോറസ് ലോറികളും ക്രെയിനുകളും മാരക ആയുധങ്ങളുമായി ഒരു ക്രൈസ്തവ സ്ഥാപനത്തിന്റെ മതിലുകൾ തകർത്ത് പൊന്നിൻ വിലയുള്ള ഭൂമി കയ്യേറി താമസമുറപ്പിച്ചിട്ട് ഇന്ന് 22 ദിവസങ്ങൾ പൂർത്തിയാവുകയാണ്. 4.5 പതിറ്റാണ്ട് മുമ്പ് തങ്ങൾ വില കൊടുത്തു വാങ്ങിയ ഭൂമിയുടെ 100 മീറ്ററോളം വരുന്ന ചുറ്റുമതിലുകൾ തകർത്ത് ടോറസ് ലോറികളിൽ കൊണ്ടുവന്ന ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള റെഡിമെയ്ഡ് മുറികൾ സ്ഥാപിച്ച് CCTV ക്യാമറയും ഫിറ്റ് ചെയ്ത് ഒരു ഗുണ്ടാ സംഘം സുഖവാസം നടത്തുന്ന കാഴ്ച നിസ്സഹായരായി കണ്ടു നിൽക്കുകയാണ് ORC എന്ന സന്യാസ സഭയിലെ വൈദികരും ഈ ആക്രമണത്തിന് ഇരയായ കന്യാസ്ത്രീകളും. മനസാക്ഷിയുള്ളവരുടെ രക്തം തിളയ്ക്കുന്ന ഈ കിരാത ആക്രമണത്തിന് ശേഷം ഇവിടെ തളം കെട്ടി നിൽക്കുന്നത് ഭയപ്പെടുത്തുന്ന ഒരു നിശബ്ദതയാണ്. ഈ നെറുകേടിനെതിരെ ശബ്ദമുയർത്തുവാൻ ആർക്കും ആർജവം ഇല്ലാതായിരിക്കുന്നു. കേരളത്തിലെ വിഖ്യാതമായ നിയമവ്യവസ്ഥയും എന്തിനും ഏതിനും പ്രതികരിക്കുന്ന മത സാംസ്കാരിക നായകരും വാർത്തകൾ തേടി നെട്ടോട്ടം ഓടുന്ന മാധ്യമ സംഘങ്ങളും ആരെയൊക്കെയോ ഭയപ്പെട്ട് എന്ന വണ്ണം അല്ലെങ്കിൽ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്തുവാൻ എന്ന വിധം ഈ ഗുണ്ടായിസത്തിന് നേരെ മിഴിപൂട്ടി നിൽക്കുകയാണ്. സമാനതകളില്ലാത്ത ഈ നെറുകേട് ഏറ്റുവാങ്ങേണ്ടി വന്ന മണ്ണിൽ ഇന്നലെ നടത്തിയ അന്വേഷണ യാത്രയുടെ ഞെട്ടിപ്പിക്കുന്ന കഥകൾ പറയുന്നു പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഈ അധ്യായത്തിൽ. ഈ ഗുണ്ടായിസത്തിന്റെ കഥകൾ അറിയാത്തവർക്കായി ഇത് KALAMASSERY സീപോർട്ട് എയർപോർട്ട് റോഡിനോട് ചേർന്നുള്ള ORC സന്യാസ സഭയുടെ കീഴിലുള്ള മാർത്തോമ ഭവനം. ഈ സന്യാസ സമൂഹം 1980കളുടെ തുടക്കത്തിൽ പലരുടെ പക്കൽ നിന്നും വാങ്ങിയ 16 ഏക്കർ ഭൂമിയിലെ 6 ഏക്കറിന്റെ ആദ്യ ഉടമയായ ഹനീഫ എന്ന വ്യക്തിയുടെ മക്കൾ 2010 ഈ വസ്തു അതിന്റെ യഥാർത്ഥ ഉടമസ്ഥരായ മാർത്തോമ ഭവന അധികൃതർ അറിയാതെ മറ്റൊരാൾക്ക് മറിച്ചു വിറ്റ ഒരു മായാജാലം അരങ്ങേറിയതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. വളരെ വിചിത്രമായ ഈ ഭൂമി വിൽപ്പന കേസിൽ വിധി പറഞ്ഞ എറണാകുളം സബ് കോടതി ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥർ മാർത്തോമ ഭവനം തന്നെയാണ് എന്നും മറ്റു പാർട്ടിക്കോ അവരുടെ പേരിൽ മറ്റാർക്കുമോ പ്രസ്തുത ഭൂമിയിൽ പ്രവേശിക്കുവാൻ പാടില്ല എന്ന് ഉത്തരവ് ഇട്ടിട്ടുള്ളതാണ്. ഈ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് കോടതികൾ അവധിയാക്കുന്ന കഴിഞ്ഞ തിരുവോണത്തലേന്ന് പാതിരാത്രിയിൽ 70 പേരടങ്ങുന്ന ഒരു ക്രിമിനൽ സംഘം സർവവിധ സന്നാഹങ്ങളുമായി സാധുക്കളായ സന്യാസികളുടെ സ്ഥലം നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് കയ്യേറിയത്. ഇരുട്ടിന്റെ മറവിൽ ഇവിടെ ആ അക്രമി സംഘം ആ രാത്രിയിൽ നടത്തിയ കിരാതമായ തേർവാഴ്ചയുടെ അവശിഷ്ടങ്ങൾ കാണുക. തല്ലിത്തകർത്ത CCTV ക്യാമറകൾ, 7 അടി പൊക്കമുള്ള 100 മീറ്ററോളം വരുന്ന ചുറ്റുമതിലുകൾ പൊളിച്ചിട്ട് അതിന്റെ അവശിഷ്ടങ്ങൾ പോലും ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയിരിക്കുന്നു.
ടോറസ് ലോറികളിൽ കൊണ്ടുവന്ന റെഡിമെയ്ഡ് മുറികൾ ഗേറ്റിന്റെ മുമ്പിലും പുരയിടത്തിന്റെ ഉള്ളിലും സ്ഥാപിച്ചിരിക്കുന്നു. മുറിക്കുള്ളിൽ അക്രമികൾക്കായുള്ള വിശ്രമ സൗകര്യങ്ങൾ, ടോയ്ലറ്റ് മുറികൾ, അത്യാധുനിക വയർലെസ് നിരീക്ഷണ ക്യാമറ സംവിധാനങ്ങൾ. ഒടുവിൽ വല്ലവരുടെയും ഭൂമി കയ്യേറിയിട്ട് അവിടെ വിചിത്രമായ ഒരു ഫ്ലെക്സും സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ അതിക്രമിച്ച് കയറുന്നവർ ശിക്ഷാർഹരാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ ഏതോ ഒരു നോട്ടീസും അവിടെ പതിപ്പിച്ചിട്ടുണ്ട്. തുടർ നിർമ്മാണത്തിനായി അവിടെ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളും പുരയിടത്തിൽ കാണാം. ഈ കിരാത തേർവാഴ്ചയിൽ കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ കുടിവെള്ള പൈപ്പുകൾ പോലും തകർക്കപ്പെട്ടിരിക്കുന്നു. വഴിയടച്ച് റെഡിമെയ്ഡ് മുറികൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതിനാൽ സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഇവിടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. സ്ഥലമുടമസ്ഥരായ ORC സന്യാസ സമൂഹം ഇവിടെ നിയമ സംവിധാനങ്ങളെ വിശ്വസിച്ച് അക്രമം നടന്ന ആദ്യ ദിവസങ്ങളിൽ ക്രൈസ്തവ ഉചിതമായ സംയമനം പാലിച്ചുവെങ്കിലും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ഉത്തരവുകൾ നടപ്പിലാക്കുവാൻ നാളിതുവരെ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്ക് പോലുമായിട്ടില്ല. കപട മതസൗഹാർദ്ദത്തിന്റെ മേലങ്കിയണിഞ്ഞ് ഇവിടെ എല്ലാവരും നിഗൂഢമായ മൗനത്തിലാണ്. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ അനുഗ്രഹ ആശീർവാദത്തോടെ KALAMASSERYയിൽ അഴിഞ്ഞാടിയ ആക്രമികളെ മൗനം കൊണ്ട് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈ നിശബ്ദതയുടെ ഭാരം നമ്മുടെ ജനാധിപത്യത്തിൽ ഒരു കറയായി നിലനിൽക്കും. ഈ കയ്യേറ്റക്കാരെ എത്രയും വേഗം ഒഴിപ്പിച്ച് നീതി നടപ്പിലാക്കുന്നില്ല എങ്കിൽ KALAMASSERYകൾ കേരളത്തിൽ ഒരു തുടർക്കഥയാകും. ഉറങ്ങുന്നവരെ ഉണരുക, കള്ളന്മാർ നിങ്ങളുടെ വീട്ടുപടിക്കൽ തക്കം പാർത്തിരിക്കുന്നു. നന്ദി.